CPI Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള കടുത്ത അവഗണനയ്ക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള കടുത്ത അവഗണനയ്ക്കെതിരെ CPI Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം അവഗണനയുണ്ടായ വർഷങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനങ്ങളോട്, കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട്, BJP അല്ലാത്ത പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ് ഈ ബജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോടെല്ലാം തന്നെ, BJP ഇതര ഗവൺമെന്റുകളോടെല്ലാം തന്നെ കടുത്ത വിവേചനമാണ് കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചിട്ടുള്ളത്. ബീഹാറിനും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിനും പ്രത്യേകമായ കോടിക്കണക്കിന് രൂപയുടെ, ആയിരക്കണക്കായ കോടി രൂപയുടെ പ്രത്യേക പാക്കേജുകൾ അനുവദിച്ചു. കേരളത്തിന്റെ ധനകാര്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ധനകാര്യമന്ത്രിയെ കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു, കേരളത്തിന്റെ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചതാണ്. ആ ആവശ്യങ്ങളിലാണ് 24,000 കോടി രൂപയുടെ ഒരു സ്പെഷ്യൽ പാക്കേജ് കേരളത്തിലുണ്ടാകണം. കേരളത്തിൽ കാലവർഷക്കെടുതി മൂലം, വരൾച്ച മൂലം വലിയ ദുരിതങ്ങൾ ഈ സംസ്ഥാനത്തുണ്ടായി. ആ നിലക്കെല്ലാം തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ വലിയ സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിൽ 24,000 കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. All India Institute of Medical Science കേരളത്തിൽ ആരംഭിക്കണമെന്ന് ദീർഘകാലമായി കേരളത്തിന്റെ ആവശ്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് തത്വത്തിൽ സമ്മതിച്ചാണ് കോഴിക്കോട് കിനാനൂരിൽ സംസ്ഥാന ഗവൺമെന്റ് KSIDCയുടെ ഭൂമി ഇതിന് വിട്ടുകൊടുത്തതാണ്. ഈ AIIMS, All India Institute of Medical Science കേരളത്തിൽ ആരംഭിക്കാൻ ഈ ബഡ്ജറ്റിൽ നിർദ്ദേശമില്ല. ശബരി പാത കേരളത്തിന് എത്രയോ ദീർഘകാലത്തെ ആവശ്യമാണ്. ശബരി പാത ഉൾപ്പെടെ റെയിൽവേയോട് പൂർണ്ണമായ അവഗണനയാണ് കേരളത്തോട് കാണിച്ചത്.
മണ്ഡലം സെക്രട്ടറി എൻ എം ബിജു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി രാമകൃഷ്ണൻ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിക്ക് P Sajeev Kumar, P K Satheesan, K K Ranjeesh, V P Raghavan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.